യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവികമായ ആത്മാവിൻ്റെ രക്ഷ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ദൈവം ദാനമായി നൽകുകയാണ്. വിശ്വാസത്തിലൂടെ അത് സ്വീകരിക്കാനാണ് ഇന്ന് ദൈവത്തിൻ്റെ സന്ദേശം, സുവിശേഷം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിന്നെ നിന്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ട വില മുഴുവനും യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇത് ഈ മെസ്സേജ് ഇന്നിപ്പോൾ ഞാനിത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ കേൾക്കുമല്ലേ, വിശ്വസിക്കണം. യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. എൻ്റെ എൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ട വില മുഴുവനും യേശുവിൻ്റെ പരിഹാര ബലിയിലൂടെ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന് വചനത്തെ നമ്മൾ അനുസരിക്കുകയാണ്. കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ ഉള്ളിൽ ഈ രക്ഷ ലഭിക്കുമ്പോൾ, നിനക്ക് ഈ രക്ഷ രക്ഷ എന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ രക്ഷ ലഭിക്കുന്ന ഒരാത്മാവിന് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയാണ്. രക്ഷ ലഭിച്ചവർക്കാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുന്നത്. ആത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചവർക്കാണ് കുടുംബത്തിലുള്ളവർ ആ ആത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക് കടന്നു വരും. ആത്മാവിൻ്റെ അഭിഷേകം ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ കൃപയുടെ അഭിഷേകമാണ് ഇന്ന് ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെ ദൈവിക രക്ഷയിലൂടെ നമ്മളിലേക്ക് തിരികെ മടങ്ങി വരുന്നത്. ഇത് ലഭിച്ച വ്യക്തി ഈ ഭൂമിയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. നമ്മൾ മനുഷ്യരെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ എപ്പോഴും വെൽത്ത്, പൈസ, പല കാര്യങ്ങളും മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇതിന് പല മാനദണ്ഡങ്ങളുണ്ട്. സമാധാനം, സ്വസ്ഥത, സാമ്പത്തിക അനുഗ്രഹങ്ങൾ, മറ്റെല്ലാ നന്മകളും. ഒരു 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 ഏറ്റവും വലിയ നന്മ എന്താ? ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? ജീവനുള്ള ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ്. ജീവനുള്ള ദൈവത്തിന് കൂടെ നടക്കുക. എല്ലാം സൃഷ്ടിച്ച് എല്ലാം പരിപാലിപ്പിക്കുന്ന, എല്ലാത്തിന്റെ മേലും എന്താ പറയുന്നത്, സകലതിനെ മനോഹരമായി നിർമ്മിച്ച ആ ദൈവം കൂടെയുള്ളതല്ലേ ഏറ്റവും വലിയ ബ്ലെസ്സിങ്. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? ദൈവസാന്നിധ്യത്തിനകത്ത് ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുവാനുള്ള ആ ജീവിതം ലഭിച്ചു. നമ്മുടെ ആത്മാവിന് രക്ഷ ലഭിച്ചു. അതിനായിട്ടൊക്കെ നന്ദി പറഞ്ഞേ. ഇന്ന് പലപ്പോഴും നമ്മൾ നമ്മളിൽ പിടുത്തം വെക്കാറുണ്ട്. എൻ്റെ ദൈവം, എൻ്റെ ആ കാര്യം നടന്നില്ല, ഈ കാര്യം നടന്നില്ല. നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ള ബോധ്യത്തിൽ ദൈവസാന്നിധ്യത്തിൽ വിശ്രമിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ ടേക്ക് ഓവർ ചെയ്യും. ഇന്ന് ഈശോയിലൂടെ ആ വിശ്രമത്തിൻ്റെ ഉള്ളിലേക്കാണ് ദൈവം നമ്മളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറ് ഏഴ് തിരുവചനത്തെ നമ്മൾ കാണുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. അതുകൊണ്ട് ഇന്ന് യേശു സ്വർഗം പിതാവാം ദൈവം നമുക്കായി ദാനമായി നൽകുന്ന രക്ഷയെ സ്വീകരിക്കുക. സ്വീകരി സ്വീകരിച്ചിട്ടില്ലാത്തവർ, ഇതൊരു മതത്തിൽ ചേരുന്ന സംഭവമല്ല, ഇതേതെങ്കിലും ക്രൈസ്തവ സംഘടനയിൽ ചേരുന്ന സംഭവമൊന്നുമല്ല. ആ കാലഘട്ടത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ സുവിശേഷ പ്രഘോഷ സമയങ്ങളിൽ അവരൊക്കെ സാധാരണ മനുഷ്യരായിരുന്നു. അന്ന് യേശുക്രിസ്തുവിലേക്ക്, ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ഈ രക്ഷ സ്വീകരിച്ച ഓരോ വ്യക്തിയെയും നോക്കി ആദ്യത്തെ കർത്താവിൻ്റെ സഭയുടെ ഇടയൻ പത്രോസ്ലീഹ പഠിപ്പിക്കുകയാണ്. ഒന്ന് പത്രോസ് രണ്ട് ഒൻപത്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ വിശുദ്ധരാണ്, വാത്സല്യഭാജനമാണ്, രാജകീയ പുരോഹിതരാണ്. ഈശോയിലൂടെ ഈ രക്ഷ ലഭിച്ചവരാണ് രാജകീയ പുരോഹിതർ. നിങ്ങളെ നോക്കി ദൈവം അങ്ങനെ വിളിക്കുന്നു. എന്നാ വിശ്വാസത്തിൽ മുൻപോട്ട് പോകാം. ദൈവം എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നമുക്ക് ദൈവത്തിന് ക്രിസ്തുവിനോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ഇന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ആമേൻ.